എൻ്റെ സുമംഗലി, എന്തുകൊണ്ടും നമ്മുടെ പാറുമോക്ക് ഈ ബന്ധം നല്ലോണം ചേർന്നാണ്. അതറിയാൻ ചേച്ചി, അറിയാണ്ടല്ല. പക്ഷെ അവര് ചോദിച്ച സ്വർണം എന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല, അതാണ്. നിനക്കൊരു മോശക്കാര്യം വന്നത് ഞാൻ ചെയ്യോടി? ഒന്നില്ലെങ്കിലും അന്നത്തെ കാലത്ത് നിങ്ങളുടെ കല്യാണം നടത്തി തന്ന ബ്രോക്കർ ഞാനല്ലേ. പിന്നെ നിന്റെ തലവിധി പോലെ അവൻ അധികം ആയുസ് കൊടുത്തില്ല ദൈവം. പക്ഷെ അല്ലാതെ അവനെ കൊണ്ടൊരു ഉപദ്രവം നിനക്കുണ്ടായിട്ടില്ലല്ലോ. ആ, ഞാനൊരു കല്യാണം നടത്തണമെങ്കിൽ എൻ്റെ സ്വന്തം മക്കളെ പോലെ കണ്ടിട്ടാണ് ഞാൻ നടത്തി വിടുന്നത്. അപ്പൊ അവർക്കൊരു മോശം വരാൻ ഞാൻ ആഗ്രഹിക്കൂല. അതാണ് ഞാൻ കല്യാണം നടത്തി എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇപ്പോഴും ജീവിക്കണം. ചേച്ചി, ആകെ ഉള്ളത് ഈ വീടും പറമ്പുമാണ്. അത് അന്നത്തെ കാലത്ത് പുള്ളി വർക്ക്ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് പണയം വെച്ചിട്ട് ഒരു ഒന്നും അടച്ചില്ല. ഇപ്പൊ പലിശയും പലിശയുടെ പലിശയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര തവണയെന്നറിയോ ബാങ്കിൽ നിന്ന് വിളിക്കണേ. ഞാൻ പിന്നെ കിട്ടണ വിധവാ പെൻഷനിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു വെക്കും. വീട്ടു ജോലിക്കും ഉണ്ട്, അവിടുത്തെ ചേച്ചി നല്ലോണം സഹായിക്കും. അപ്പോൾ അവിടെ നിന്നും കുറച്ചേശ്ശെ പൈസ മേടിച്ചൊക്കെയാണ് ഈ ലോണിലോട്ട് അടച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഇത് തന്നെ നടത്തണതാണ് നല്ലത്. ഒന്നില്ലെങ്കിലും ഈ ഒരു ചുറ്റുപാടിൽ നിന്ന് അവളെങ്കിലും പോയി രക്ഷപ്പെട്ടടി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലേ ഒരു സർക്കാർ ജോലിക്കാരനല്ലേടി. കൊച്ചിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോണ്ട് അമ്പത് പവൻ എന്ന് പറഞ്ഞ് പിടിച്ചു നിന്നിരുന്ന അവൻ ഇപ്പൊ പറയണത് ഇരുപത് പവനായാലും മതിയെന്നാ. അപ്പഴാ ഇരുപത് പവൻ എന്ന് പറയുമ്പോ ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട് ഒരു പത്ത് പതിനാറ് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. ഞാനത് എങ്ങനെ ഉണ്ടാക്കാനാണ് ചേച്ചി? അവരോട് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞേക്ക്. അമ്മേ, അമ്മാവനോടും അമ്മായിയോടും ചോദിച്ചാൽ എന്തെങ്കിലും സഹായം കിട്ടൂലേ അമ്മേ? മോളെ, നമുക്കിത് വിധിച്ചിട്ടില്ലെന്ന് വിചാരിക്കേ. നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചത് നടത്തിയേനെ. ഒരു നിവർത്തിയില്ല മോളെ, ഒന്ന് മനസ്സിലാക്ക് നീ. എന്തെങ്കിലും സഹായം കിട്ടും, അത് ശരിയാണ്. പക്ഷെ ഇത്രയും ലക്ഷം രൂപ കിട്ടുമോ? അമ്മേ, നമ്മുടെ തറവാടിൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലമില്ലേ, അത് കൊടുക്കുകയാണെങ്കിൽ, അത് മാമൻ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പൈസ കിട്ടൂലേ അമ്മേ? ആഹാ, അങ്ങനെ ഒരു വകുപ്പുണ്ടല്ലേ, എന്നാ പിന്നെ അങ്ങനെ നോക്കിയാലാ. എൻ്റെ ചേച്ചി അതൊന്നും നടക്കണ കാര്യമല്ല, ഇവക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. അന്നത്തെ കാലത്ത് എൻ്റെ കെട്ടിയവൻ വിറ്റ് തൊലച്ച് കളയൂന്നും പറഞ്ഞ് ആ സ്ഥലത്തിനൊരു വഴിയും കൂടി എൻ്റെ അച്ഛൻ തന്നില്ല. പിന്നെ എങ്ങനെ അത് കൊടുക്കാനാണ്? ഞാനിപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യമേ ഓർക്കാറില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛനെ ഞാൻ പെൺകുഞ്ഞായതുകൊണ്ടേ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ചെറുതിലേ തുടങ്ങി. അതുകൊണ്ട് എന്താണ് ഒന്നും തന്നില്ല കല്യാണത്തിന്. ബ്രോക്കറിനെ അറിയാലോ, അന്നത്തെ കാലത്ത് ആദ്യം വന്നൊരു കല്യാണാലോചന അത് എന്താണെന്നോ ഏതാണെന്നോ അന്വേഷിക്കാണ്ട് അങ്ങോട്ട് നടത്തിവിട്ട്. ആ, എന്നാലും അന്നത്തെ കാലത്തും ഇതേപോലെ ആൺമക്കളെയും പെൺമക്കളെയൊക്കെ വേർതിരിച്ച് കാണുന്ന മാതാപിതാക്കളുണ്ടായിരുന്നാ ഉണ്ടോന്നാ? അതിൻ്റെ ഉത്തമ ഉദാഹരണം എൻ്റെ അച്ഛനാണ്. പെൺകുഞ്ഞാന്നറിഞ്ഞ് കുറച്ചാൾ അമ്മനൊക്കെ ചീത്ത പറയുമായിരുന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വളർന്നു വന്നപ്പോൾ എനിക്കും മനസ്സിലായി അച്ഛൻ എന്നെ ഇഷ്ടമല്ലെന്ന്. ഭക്ഷണത്തിൽ പോലും അച്ഛനാ വേർതിരിവ് കാണിക്കുമായിരുന്നു. എപ്പോഴും ചേട്ടനെ നല്ലത് കൊണ്ടുവന്ന് കൊടുത്തോണ്ട് എനിക്ക് എല്ലാം മോശമാണ് തന്നിരുന്നത്. അന്ന് എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ അവസാന കാലമായപ്പോൾ മനസ്സിലായി ചെയ്തതൊക്കെ തെറ്റായിരുന്നെന്ന്. എൻ്റെ കൈ പിടിച്ച് കുറേ കരഞ്ഞ് മരിക്കണതിന് ഒരാഴ്ച മുന്നേ ഞാൻ കാണാൻ ചെന്നപ്പോൾ. ആ, എന്നിട്ട് അയാൾ അവസാനം കിടന്ന് മരിച്ചത് വൃദ്ധസദനത്തിലായിരുന്നില്ലേ സുമംഗലി?
ആ അതെ അതെ, അമ്മ മരിച്ച് കുറച്ചാളായി അച്ഛനെ നോക്കാൻ പറ്റൂലെന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. അവിടെ കിടന്നാണ് അച്ഛൻ മരിക്കണത്. പിന്നെയാണെങ്കിൽ ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ. എൻ്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ല. ഉം. എൻ്റെ കല്യാണത്തിന് അമ്മ പറഞ്ഞാണ് ഒരു ഇരുപത് പവനെങ്കിലും അവൾക്ക് കൊടുക്കാൻ. അച്ഛൻ കേട്ടില്ല. അന്നാണെങ്കിൽ നല്ല ആസ്തിയുണ്ട് കേട്ടാ, കുറേ കടമുറികള്, സ്ഥലങ്ങള്, മൂന്നാല് ബസ്സൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും അനാഥ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കണ പോലെ കൊണ്ടുപോയി അമ്പലത്തിൽ വെച്ച് കെട്ടിച്ച് അങ്ങോട്ട് വിട്ട്. അടുക്കള പോലും നടത്തിയില്ല അന്നത്തെ കാലത്ത്. ആഹാ, അപ്പൊ പത്ത് പവൻ കയ്യിലുണ്ട്, അപ്പൊ ബാക്കിനെ പറ്റി ചിന്തിച്ചാ മതിയല്ല. ഏയ് അതൊന്നുമില്ല, എന്റെയും അവളുടെയും കഴുത്തിലും കയ്യിലൊക്കെ കിടക്കണതൊക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാ ഒരു മൂന്നര മൂന്നേ മുക്കാ പവനുണ്ടാവും. എന്നാലും വേണ്ടേ ബാക്കി പതിനാറ് പവൻ അതെവിടെ നിന്ന് ഉണ്ടാക്കാനാണ്? സുമംഗലി ആങ്ങളായിട്ട് എങ്ങനെയാ, നല്ല ബന്ധത്തിലാണാ? ഉം. ബന്ധത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചേട്ടൻ ഭയങ്കര പിശുക്കനാണ്, ആരെയും സഹായിക്കൂല. ചേട്ടത്തി വലിയ കുഴപ്പമില്ല, ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോ ഇവിടെ കുറച്ച് പലചരക്ക് സാധനങ്ങളും ആ, അരിയും ഒക്കെ കൊണ്ടുവരാറുണ്ട്. പിന്നെ പോവാറാവുമ്പോ ഒരു പത്തഞ്ഞൂറാ തരുകയും ചെയ്യും. ആ അപ്പൊ നാത്തൂന് സ്നേഹമുണ്ട്. ആ അപ്പൊ അവിടെ പോയി കണ്ട് നാത്തൂനോട് ഇക്കാര്യമൊക്കെ സമാധാനമായിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ നടക്കും കേട്ടാ. ഓ ഇല്ല ചേച്ചി, അത് ശരിയാവൂല. എന്താണ് ശരിയാവാത്തത്? പോയാ ഒരു വാക്ക്, കിട്ടിയാ മോക്കൊരു നല്ല ജീവിതം. അമ്മേ ഒന്ന് പോയി സംസാരിക്കാം അമ്മേ. ആ, അമ്മായിക്ക് എന്നോട് നല്ല സ്നേഹമാണ്, പാർക്കുട്ടീന്ന് തികച്ച് വിളിക്കൂല. ചിലപ്പോ അമ്മായി സഹായിച്ചാലാ. എടി മോളെ, പലചരക്ക് സാധനങ്ങളും കുറച്ച് അരിയും പഴയ തുണിയൊക്കെ തരുന്ന പോലെയാണ് പത്ത് പതിനഞ്ച് പവൻ ചോദിക്കണത്. എന്റെ സുമംഗലി സ്വന്തം ആങ്ങളെയല്ലേ, ചിലപ്പോ അച്ഛനില്ലാത്ത മോളല്ലേ, അപ്പൊ ഇവക്ക് ഒരു പത്താ ഇരുപതാ പവൻ തരാൻ അവരിയ്ക്കുകയാണെങ്കിലാ അല്ലേ? ശരി അമ്മേ, നമുക്ക് പോയി നോക്കാം. മര്യാദക്ക് പഠിച്ചിരുന്നെങ്കിൽ നിനക്ക് നല്ല ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇപ്പൊ ചോദിച്ച സ്വർണ്ണമൊക്കെ നിമിഷപ്രതി അങ്ങോട്ട് കൊടുക്കായിരുന്നു, ലോണ എന്തെങ്കിലും എടുത്തിട്ട്. ഇതിപ്പോ ഒന്നും പഠിച്ചില്ല, ഡിഗ്രി എങ്ങനെയോ കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാം, സർട്ടിഫിക്കറ്റ് ഒന്നും മേടിച്ചിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാം. പിന്നെ ഞാൻ കയ്യും കാലും പിടിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ള കടയിലേ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിൽക്കാൻ പോണത്. ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുമംഗലി? എന്തായാലും ഡിഗ്രിക്കാരിയായിട്ടുള്ള ഇവക്കൊരു ഗവൺമെന്റ് ജോലിക്കാരൻ നിങ്ങളുടെ ആലോചനയും കൊണ്ട് വന്നില്ലേ? ആ അപ്പൊ അത് നടത്തണാണ് നല്ലത്. എനിക്കൊന്നും അറിയില്ല ചേച്ചി. എനിക്ക് നല്ല ഉറപ്പുണ്ടമ്മേ, അമ്മായി നമ്മളെ സഹായിക്കും. അമ്മായി എല്ലാ മാസവും പലചരക്ക് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുതന്നെയല്ലേ. പിന്നെ ചിഞ്ചുവിൻ്റെയും മഞ്ജുവിൻ്റെയും ഒക്കെ പഴയ ഡ്രസ്സുകളൊക്കെ എനിക്ക് തന്നെയല്ലേ തരാറ്. അപ്പം എന്നോടുള്ള സ്നേഹം കൊണ്ടാ, അപ്പം എന്തായാലും സഹായിക്കും, അത് ഉറപ്പാ. എന്നാ ഒരു പണി, സുമംഗലിയും മോളെയും കൂട്ടിക്കൊണ്ടുപോയി ഒന്ന് സംസാരിക്ക്. എന്നിട്ട് എന്താന്ന് വെച്ചാൽ എന്നെ വിളിച്ചറിയിച്ചാ മതി, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞേക്കാം. ഇറങ്ങട്ടെ മോളെ. ഉം.
അമ്മേ, നമുക്ക് നാളെ തന്നെ പോകാം അമ്മേ. ഉം. ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ തരുമ്പേ അവരുടെ സ്നേഹം ശരിയാണ്, സമ്മതിച്ച്. പക്ഷെ ഒരു കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോ എങ്ങനെ ഇരിക്കും ഓർത്തിട്ടാ എനിക്ക്. അമ്മായിക്ക് നല്ല സ്നേഹമാണ് എന്നോട്. ഒരു തവണ കോളേജിൽ പോണ ടൈമിലേ എനിക്ക് അഞ്ഞൂറ് രൂപയാണ് അമ്മായി ഒരു ദിവസം വന്നപ്പോൾ എൻ്റെ കയ്യിൽ തന്നത്. ഇതുവരെ അമ്മ തന്നിട്ടില്ല എനിക്ക് അത്രയും രൂപ. ഇല്ലടി, ഞാൻ തന്നിട്ടില്ല നിനക്ക് അഞ്ഞൂറ് രൂപ. പിന്നെ നിന്നെ ഇവിടെ ആരാണ് നോക്കുന്നത്? ഓ, നോക്കണ കാര്യമൊന്നും പറയണ്ട. അമ്മക്ക് വിധവാ പെൻഷനൊക്കെ കിട്ടണല്ലേ, പിന്നെ പണിക്കൊക്കെ പോകുമ്പോൾ പൈസ കിട്ടണില്ലേ. എന്നിട്ട് ഇതുവരെ അഞ്ഞൂറ് രൂപ തികച്ച എനിക്ക് അമ്മ തന്നിട്ടില്ല. പിന്നെ കറക്റ്റ് പൈസ തരും എല്ലാ ദിവസവും പോവാൻ നേരത്ത്. ഉം, അത് തന്നെ നിനക്ക് എങ്ങനെയാ തന്നിരുന്നതെന്ന് എനിക്കറിയാം. അമ്മേ, എന്തായാലും നാളെ ഞാൻ ലീവ് കടയിൽ വിളിച്ച് പറയാണ്, നമുക്ക് നാളെ തന്നെ അങ്ങോട്ട് പോവാം കേട്ടാ. ഉം. ഉം. വേഗം നടക്കമ്മേ, ഞാൻ പറഞ്ഞല്ലേ അമ്മാവനും അമ്മായിയൊക്കെ അവിടെ ഉണ്ടാവുമെന്നും ചോദിക്കാൻ. അമ്മ ചോദിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ ഇത്രയും ടെൻഷൻ അടിക്കണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോളെ, നീ ഒന്ന് അടങ്ങ്, അവരവിടെ ഉണ്ടാവും. ചേട്ടനും ചേച്ചി ഇപ്പം എവിടെയും പോവാറില്ല. ചേട്ടനാണെങ്കിൽ ഇപ്പം കടയിൽ പോലൊക്കെ നിന്നെന്നാണ് പറയണത്. പിന്നെ ചേച്ചിയാണെങ്കിൽ പാർലറിൽ പോയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വരും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പോവാറില്ല. ഷോ, അമ്മായി എന്തായാലും ഉണ്ടായാൽ മതിയായിരുന്നു. അമ്മാവനുണ്ടായിട്ട് കാര്യമില്ല, ഭയങ്കര പിശുക്കാണ് അമ്മാവന്. അമ്മായി ഉണ്ടായാൽ മതിയായിരുന്നു. ദൈവമേ, എന്തായാലും അപ്പൊ ഉറപ്പായിട്ട് എനിക്ക് തരും, അത് ഉറപ്പാ. ദേ, നീ അവിടെ ചെന്നിട്ട് ഒന്നും മിണ്ടാൻ നിൽക്കണ്ടട്ടാ, എല്ലാം ഞാൻ തഞ്ചത്തിൽ അങ്ങോട്ട് പറഞ്ഞോളാം. ഞാൻ എന്ത് സംസാരിക്കാനാണ്, നിങ്ങൾ വലിയ ആൾക്കാരെല്ലാവരും കൂടി സംസാരിച്ചാൽ മതി. ഷോ, അമ്മാവനോ അമ്മായി ഉണ്ടായാൽ മതിയായിരുന്നു. ബാ. ഉം. ആ അമ്മായി അമ്മാവനുണ്ടെന്ന് തോന്നുന്നു, വേഗം വാ അമ്മേ. ഓ വരുന്നു മോളെ, ഈ പെണ്ണിൻ്റെ ഒരു ധൃതി. അയ്യോ, ഇതാരാണ്? പാർക്കുട്ടി, വാ വാ, കേറി വാ. കണ്ട അമ്മായിയുടെ സ്നേഹം കണ്ട, നമ്മൾ ഇവിടെ നിന്ന് കല്യാണം ഉറപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ. വാ. എന്താണ് രണ്ടുപേരും കൂടി ഇങ്ങോട്ടൊരു ഇറക്കം? ആഹാ, അത് ഞങ്ങള് ചേച്ചിയേം ചേട്ടനെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്.
ഓ, ഈ അമ്മ ഒരു മരമണ്ടി തന്നെ. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ അതാണ് കറക്റ്റായിട്ട് പറഞ്ഞാൽ പോരെ. പിന്നെ അതിനകത്ത് ഒരു കാര്യമില്ല, കാണാൻ വന്നാണ്. ഓ.
ചേട്ടനില്ലേ ചേച്ചി? ആ, ചേട്ടനെ റബ്ബർ ഷീറ്റ് കൊടുക്കാൻ പോയതാണ്. ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. ഇറങ്ങി ഞാൻ ഗേറ്റ് അടച്ച് വാതിലടച്ച് അടുക്കളയിലോട്ട് പോയേ ഉള്ളൂ. അപ്പോഴാ കോളിംഗ് അടിച്ചത്. അയ്യോ, ചേട്ടനും കൂടി വേണമായിരുന്നല്ലോ. ഇപ്പൊ വരുമോ ചേട്ടൻ? ഇപ്പൊ തന്നെ വരുമായിരിക്കും, ഈ ടൗണിലാണ് പോയത്. എന്തൊരു സുമംഗലി, എന്തെങ്കിലും പ്രശ്നമുണ്ടാ? അത് ചേച്ചി, ഇവക്കൊരാലോചന വന്നിട്ടുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് ചെക്കൻ. അവര് അമ്പത് പവനൊക്കെയാണ് ചോദിച്ചത് വന്നിട്ട്. പിന്നെ ഇവളെ കണ്ട് ഇഷ്ടമായപ്പോൾ ഇരുപത് പവൻ മതി എന്ന് പറയണുണ്ട്. പിന്നെ ക- കുറച്ച് കാര്യങ്ങളൊക്കെ ചേട്ടനോട് സംസാരിക്കാനും വേണ്ടിയിട്ടാണേ, അതാ ഞങ്ങളിങ്ങോട്ട് വന്നത്. ഓ, പിരിവിനിറങ്ങിയാണ് അമ്മയും മോളും. ആ, ഇവളുടെ കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞോളാം. ഇതിപ്പോ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം എല്ലാ സാഹചര്യവും എല്ലാവർക്കും മനസ്സിലാവൂലേ. നിങ്ങൾക്കാണെങ്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ചേട്ടനും കൂടി അവർ വന്നെ എപ്പോഴാന്ന് വെച്ചാൽ അങ്ങോട്ട് വന്നേനെ. ആ, അതൊന്നുമില്ല ചേച്ചി, ചേട്ടനോട് ഈ കാര്യം ഒന്ന് നേരിട്ട് പറയണം, അതാണ്. അതിനെന്താ, ഞാൻ ചേട്ടനോട് കാര്യമായിട്ട് പറഞ്ഞേക്കാം നിങ്ങൾ വന്നിരുന്നു എന്ന് വെക്കാം. ചേട്ടനെ ചിലപ്പോൾ ഈ ടൗണിൽ റബ്ബറിന് വിലക്കുറവാണ് ആ കടയിൽ, അല്ലെങ്കിൽ പിശുക്കനാണ് അവനെ. അപ്പം അതുകൊണ്ട് അവിടെ കുറവാണെങ്കിൽ അപ്പുറത്തെ ടൗൺ ഉണ്ടല്ലോ, അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരുള്ളൂ എന്നാണ് ഞാൻ പോയത്. ഞാനത് നിങ്ങളോട് പറയാൻ മറന്ന്. ആ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ധൃതിയില്ല, ചേട്ടൻ വരട്ടെ, എന്നിട്ട് കണ്ടിട്ട് പോവാം. അയ്യയ്യോ, ഞാനിപ്പോൾ പോവും. പാർലറിൽ നല്ല തിരക്കാണ്. അപ്പം ഞാൻ ഇല്ലെങ്കിൽ ആ പിള്ളേർ ഒരു സൈസാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും ചെല്ലണം. ഉച്ചക്ക് ഇപ്പം ചോറും ഉണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങും. പിന്നെ വരുമ്പോഴാണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് സ്പെയർ കീ ഉണ്ട്, ചേട്ടൻ തുറന്ന് കയറിക്കോളേ. ആ, എന്നാ ചേട്ടൻ്റെ ഫോണിലൊന്ന് വിളിച്ചു നോക്കുമോ ചേച്ചി, എപ്പോഴാ വന്നേന്ന് അറിയാല. അതിന് ചേട്ടൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല, ദേ ഫോൺ ഇരിക്കണ്. ആ, ഇവളുടെ കല്യാണ കേസ് പറയാനല്ലേ, അത് ഞാൻ പറഞ്ഞോളാം. വേറെ എന്തെങ്കിലും കാര്യമുണ്ടാ? ഏ, കാര്യം ആ, ചെക്കൻ കൂട്ടര് കുറച്ച് സ്വർണം ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് എൻ്റെ കയ്യിലൊന്നും നിവൃത്തിയില്ല കൊടുക്കാനായിട്ടേ. അപ്പം അതിൻ്റെ കാര്യം ചേട്ടനോട് സംസാരിക്കാനായിരുന്നു. എൻ്റെ സുമംഗലി നിന്നോടായതുകൊണ്ട് പറയാല, നീ ഇട്ടേക്കണൊക്കെ മുക്കാണ്. പാർലറിലാണെങ്കിൽ ഒട്ടും വർക്കില്ല. ഇപ്പൊ കോമ്പറ്റീഷനാണല്ലോ എല്ലാ ഫീൽഡിലും. ചേട്ടനാണെങ്കിലും അതെ. പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താണ്, ഒരു മോള് യു കെയിൽ പഠിക്കാൻ പോയേക്കണ്, മോനാണെങ്കിൽ ഡോക്ടർ എന്നൊക്കെ. നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. ചേട്ടനാണെങ്കിൽ വൈകിട്ട് കുറച്ച് കാശ് വേണേ, അപ്പം അതിന് റബ്ബർ ഷീറ്റ് കൊടുക്കാൻ പോയതാണ്. നിനക്ക് ഓർമ്മയില്ലേ ചേട്ടൻ എന്നെ കല്യാണം കഴിക്കുമ്പോൾ ദേ ഈ പൊക്കിളിൻ്റെ താഴെ കിടക്കണ ഒരു മാല ഉണ്ടായിരുന്നു ചേട്ടനെന്ന്, നല്ല വീതിയിലൊക്കെ. അതുവരെ പണയത്തിലാണ്. അപ്പം നമ്മുടെ അവസ്ഥ അറിയാലോ. ഇപ്പം കർക്കിടകം ആയതുകൊണ്ടാണോ ഈ പഞ്ഞം, അല്ലെങ്കിൽ നമുക്ക് മാത്രമാണോ ഈ പഞ്ഞം എന്നാണ് ഞാനെപ്പോഴും ആലോചിക്കണത്. ആ, ഞാൻ എന്തായാലും നിങ്ങൾ വന്ന കാര്യം ചേട്ടനോട് പറയാം. എനിക്ക് നിങ്ങളെ സഹായിക്കുന്നുണ്ട് സുമംഗലി, നമ്മുടെ പാർക്കുട്ടിയുടെ കേസല്ലേ, സഹായിക്കാണ്ടിരിക്കോ? പക്ഷെ കേട്ടിട്ടില്ലേ, എറിയാൻ അറിയണ ആളുടെ കയ്യിൽ ഈ വടി കൊടുക്കൂലെന്ന്. ആ അവസ്ഥയാണ് എനിക്ക്. ആ, മനസ്സിലാവും ചേച്ചി, കുഴപ്പമില്ല. ചേട്ടൻ പാർക്കുട്ടിയുടെ കല്യാണം വരുമ്പോ സഹായിക്കില്ലെന്നല്ലട്ടാ പറഞ്ഞത്. പക്ഷേ അന്നേരം എന്താണ് നമ്മുടെ വക അതിനനുസരിച്ച് തരും. ഓ, പക്ഷേ ഈ സ്വർണം എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്തിരി കൂടുതലല്ലേ. പിന്നെ ചേട്ടൻ്റെ പിശുക്കും അറിയാല.
എല്ലാം അറിയാ ചേച്ചി. എല്ലാ മാസവേ ഞാൻ അങ്ങോട്ട് സാധനങ്ങൾ എൻ്റെ ചെലവിലല്ലേ കൊണ്ട് തന്നത്. അതുപോലും ചേട്ടന് ഇഷ്ടമല്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാനതൊക്കെ ചെയ്യണതേ. പിന്നെ പാറുക്കുട്ടിക്ക് എന്തോരം ഡ്രസ്സുകളാണ് ഞാൻ എൻ്റെ മക്കളുടെയും അതുപോലെ ആങ്ങളുടെ മക്കളുടെയൊക്കെ കൊണ്ടുപോയി തന്നത്. അപ്പം അതിനൊക്കെ പൈസ വേണ്ടേ സുമംഗലി? അറിയാ ചേച്ചിയെല്ലാം. ഞാൻ ഉദ്ദേശിച്ചതേ അപ്പുറം അച്ഛൻ തന്ന പറമ്പില്ലേ, അപ്പം ആ പറമ്പ് ചേട്ടൻ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൈസ വെച്ച് ഇവളുടെ കല്യാണം നടത്താമല്ലോ. അതാ ഞാൻ പറഞ്ഞത്. ഓ, അതാണ് നീ ഉദ്ദേശിച്ചെങ്കിൽ അത് ഞാൻ ചേട്ടനോട് പറയാം, വരുമ്പോൾ പറയാം. അതെന്തെങ്കിലും നടക്കുമായിരിക്കും. പക്ഷെ റെഡി ക്യാഷ് ഒന്നും ഉണ്ടാവൂല ഏട്ടാ. പിന്നെ ഇവിടെ സ്ഥലത്തിനൊന്നും അധികം പൈസ ഇല്ല. അമ്പതിനായിരം എഴുപതിനായിരം ഒക്കെ അത്രയൊക്കെ ഉള്ളൂ. അയ്യോ, അത്രയൊന്നുമല്ല. പണ്ട് ചേട്ടനുള്ള കാലത്ത് വിൽക്കാൻ നോക്കിയപ്പോൾ ഒരാൾ എഴുപത്തയ്യായിരത്തിന് എടുക്കാന്ന് പറഞ്ഞതാണ്. വഴിയില്ലാത്തതുകൊണ്ടാണ് അന്നും ആരും എടുക്കാണ്ട് പോയത്. ഇപ്പം മൂന്നാലഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞറിഞ്ഞത്. അയ്യയ്യോ, മൂന്നാല് ലക്ഷോ? അത്ര ഒന്നും കിട്ടൂല സുമംഗലി. കൂടി വന്നാ ഒരു ഒരു ലക്ഷം രൂപ. പിന്നെ പതിനാല് സെന്റല്ലേ ഉള്ളൂ. അത് എടുക്കാനൊന്നും ആരും ഉണ്ടാവൂല. അതിനെ വഴിയില്ലല്ല, അതുകൊണ്ടാണ് ആരും എടുക്കാത്തത്. ചേട്ടൻ പറഞ്ഞായിരുന്നു കുറച്ചാൾ കഴിയുമ്പോൾ വേണമെങ്കിൽ ഞാൻ എടുക്കാന്നേ. ആഹാ, ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ? അപ്പം ചിലപ്പോൾ എടുക്കുമായിരിക്കും കേട്ടാ. എനിക്ക് ഇപ്പോഴത്തെ നിവർത്തി അനുസരിച്ച് എടുക്കൂലായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ചേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എന്തെങ്കിലും കാണിച്ചെടുക്കും. ആ എന്നാ ചേട്ടൻ എടുക്കാൻ പറ്റൂലെങ്കിൽ പറമ്പിൽ കൂടെ ഒരു വഴി തരയണമെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും ഞാൻ മറിച്ചു കൊടുത്തോളാം. ഈ പറമ്പിലിവിടെ വഴിയാ നടന്ന് തന്നെ സുമംഗലി, നടക്കുന്ന വല്ല കാര്യം പറ. അത്രക്ക് നല്ല ബന്ധമാണ് ചേച്ചി, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വഴി തരയണമെങ്കിൽ എനിക്കത് വിൽക്കായിരുന്നു. അല്ലെങ്കിൽ ചേച്ചി ഒന്ന് ചേട്ടനോട് പറയോ ആ പറമ്പും കൂടി ഒന്ന് എടുക്കാൻ. ഞാൻ ചേട്ടൻ വരട്ടെ, പറഞ്ഞു നോക്കാം. പക്ഷെ ഞാൻ ഉറപ്പ് പറയണില്ല കേട്ടാ, ഇപ്പൊ ഭയങ്കര ടൈറ്റാണ്, അതാണ്. എന്തൊക്കെ പറഞ്ഞാലേ പാറുക്കുട്ടി നല്ല ഭാഗ്യമുള്ളവളാണ്. ഇല്ലെങ്കിൽ പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പേക്കൊരു കല്യാണ കേസ്, അതും ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ആലോചന എന്നൊക്കെ പറയുമ്പോ ഭാഗ്യമുള്ളവർക്കല്ലേ വരുള്ളൂ. ഇവിടെ മോക്കാണെങ്കിൽ നൂറ്റൊന്ന് പവൻ തികച്ച് എടുത്ത് വെച്ചേക്കാ ബാങ്കിൽ. പക്ഷെ അവൾക്കൊരു നല്ല കേസും വരുന്നില്ല. മോനാണെങ്കിൽ ഡോക്ടറാണ്, അവനും നല്ലൊരു കേസ് വരുന്നില്ല. നമ്മളാ ഒരു ഡോക്ടർ ഡോക്ടർ എന്നുള്ളൊരു ഇതൊക്കെയാണ് നോക്കണത്. നമ്മുടെ സ്റ്റാറ്റസും കൂടി നോക്കിയിട്ട് വേണ്ടേ നമുക്ക് ചെയ്യാനായിട്ട്. വന്നില്ല. പക്ഷേ ഇപ്പൊ വന്നത് ഭാഗ്യം തന്നെ. ഭാഗ്യമുള്ളവർക്ക് എത്ര പെട്ടെന്ന് കല്യാണം ഓർക്കുള്ളേ. അമ്മായി, ഞാനാണ് അമ്മനോട് പറഞ്ഞത് അമ്മായി നമ്മളെ സഹായിക്കുമെന്ന്. അമ്മായിക്ക് ഞങ്ങളുടെ അവസ്ഥയൊക്കെ അറിയാമല്ലോ. അവസ്ഥ അറിഞ്ഞൂടാണ്ടല്ല പാറുക്കുട്ടി, ഞങ്ങളുടെ അവസ്ഥയും കൂടി നിങ്ങൾ മനസ്സിലാക്ക്. വല്ലാത്ത ടൈറ്റാണ് ഇപ്പോൾ.
ഉം. പിന്നെ വേണമെങ്കിൽ ഞാൻ അവളുടെ രണ്ട് ചുരിദാറും കൂടി എടുത്തു തരാം. അതേ ഈ അമ്മായിയെ കൊണ്ട് ഇപ്പം സാധിക്കുള്ളൂ മോളെ. അല്ലാണ്ട് ഇതൊന്നും ഈ പറഞ്ഞ സ്വർണ്ണമൊന്നും ഈ അമ്മായിനെ കൊണ്ട് ജന്മത്ത് കൂട്ടിയാൽ കൂടൂല കേട്ടോ. ഈ ആഴ്ച ഞാൻ അങ്ങോട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. രണ്ട് പാക്കറ്റ് ഗോതമ്പ് പൊടി ഉണ്ട്. കുറച്ച് ഉച്ച കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേട്ടനാണെങ്കിൽ ഇവിടെ ഉച്ച കയറിയാലും കഴിക്കൂല. ഞാൻ അരിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ചേട്ടനെ ഓട്ടിക്കും എന്നെ. മക്കൾക്കും ഇഷ്ടമല്ല, മോനുണ്ടല്ലോ അവൻ, അവന് ഇഷ്ടമല്ല. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ ഞാൻ? വേണ്ട ചേച്ചി, ഇപ്പം എടുക്കണ്ട, ഞാൻ പിന്നെ ഒരു ദിവസം വരാം. ആ, എനിക്ക് തൂക്കി പിടിച്ച് പോകാൻ പറ്റില്ല, കയ്യിൻ്റെ ഓരോക്കെ വേദനയാണ്. പിന്നെയാണെങ്കിൽ ഈ സമയത്ത് ബസ്സിൽ നല്ല തിരക്കായിരിക്കും, സ്കൂൾ വിടുന്ന സമയമായല്ല. ആണാ, എന്നാ പിന്നെ റേഷൻ കൂടി മേടിച്ചിട്ടേ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ആ ഇറങ്ങട്ടെ എന്നാൽ. ആ ശരി എന്നാ. ശരി മോനെ, അമ്മായി വരുമ്പോ ചുരിദാർ കൊണ്ടുവരാട്ടാ. അമ്മേ സോറി അമ്മേ. എന്തിനാണ് മോളെ സോറി? ഞാനിതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോയത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അല്ല അമ്മായി. ഹും, മോളെ ഇവരുടെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. ചേച്ചി ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ പറഞ്ഞേനെ. എന്നാലും അമ്മേ ആ സ്ഥലം എടുത്തിട്ടെങ്കിലും നമുക്ക് കുറച്ച് പൈസ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ അല്ലേ? അതൊന്നും അവർ ചെയ്യൂല മോളെ. പിന്നെ എല്ലാ മാസവും നമുക്ക് ഉച്ചൂത്തിയ ഗോതമ്പും പരിപ്പും കടലയൊക്കെ കൊണ്ടുത്തരുമല്ലോ. നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കണേ ഞാനാണ് എൻ്റെ പെങ്ങളെയും മോളെയൊക്കെ നോക്കണേന്നാ. ഇതൊക്കെയാണ് കൊണ്ടുത്തന്നേന്ന് ആൾക്കാർക്ക് അറിഞ്ഞൂടല്ലോ. ഇവരൊക്കെ വലിയ വലിയ ഷോപ്പിംഗ് മോളിൽ പോയി പല പല സാധനങ്ങളും മേടിച്ച് കൂട്ടി വെക്കും. അവസാനം ഉപയോഗിക്കാൻ പറ്റാതെ ആവുമ്പോൾ ഇവരതെടുത്ത് ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പോൾ വലിയ ദാനധർമ്മം കൂടി ആവുമല്ലോ. എനിക്കിത് പണ്ടേ അറിയായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന സാധനം ഇങ്ങനെ തിരിച്ചു കൊടുത്തു വിടാനും അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയാനും എനിക്ക് മനസ്സ് വരൂല. അതാ ഞാൻ എന്നും മേടിച്ച് വെക്കാറ്. പിന്നെ റേഷൻ കടയിലെ അരിയൊന്നും ഇവർ കഴിക്കൂല, അതാ നമുക്ക് കൊണ്ട് തന്നത്. പിന്നെ നിനക്ക് എല്ലാ പ്രാവശ്യവും കൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ എപ്പോഴും കീറിയതും കളറ് കയറി പിടിച്ചതൊക്കെ ഇരിക്കും. നീ അത് ശ്രദ്ധിച്ചിട്ടില്ല. തുന്നിയതൊക്കെ ഞാനാണ് തുന്നി നിനക്ക് തരാറ്. അതുപോലെ ഈ പ്രാവശ്യം കൊണ്ടുതന്ന പാൻറ്റിൽ രണ്ടും ഈ പീരീഡ്സ് ആയതിൻ്റെ ബ്ലഡ് ഉണ്ടായിരുന്നു, ഉണങ്ങിയിരിക്കണ്ടായിരുന്നു. അതൊക്കെ ഞാനാണ് കഴുകി വൃത്തിയാക്കി നിനക്ക് തന്നത്. അങ്ങനെയുള്ളതൊക്കെ ഇവർ കൊടുക്കുള്ളൂ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഗതി വരൂലായിരുന്നു. അച്ഛനുണ്ടായിരുന്നെങ്കിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കൂടെ ബന്ധുക്കാരും സ്വന്തക്കാരൊക്കെ ഉണ്ടായേനെ. പൈസ ഇല്ലേ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മൾ രണ്ടുപേരും.
സോറി അമ്മ, എനിക്കറിയായിരുന്നു മോളെ ഇത് തന്നെ ഇവിടെ വന്നാൽ നടക്കുള്ളൂ എന്ന്. പിന്നെ നീയും കൂടി മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് നീയും ബ്രോക്കറേച്ചി മാറി മാറി പറഞ്ഞപ്പാ ഞാൻ സമ്മതിക്കാഞ്ഞത് അതുകൊണ്ടാ. ഇപ്പം നിനക്ക് മനസ്സിലായില്ല, അഞ്ഞൂറ് രൂപ തന്നെ അമ്മായിയുടെ സ്വഭാവം, അത് മതി. കുഴപ്പമില്ല, ദൈവം എല്ലാം നമുക്ക് ശരിയാക്കി തരും, ദൈവമുണ്ട്. വാ
വേഗം വാ മോളെ, മൂന്നേകാലിന് ഗൗരിശങ്കർ പോയാൽ പിന്നെ അഞ്ചു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ, പെണ്ണിന്റെ കല്യാണത്തിന് പിരിവിനിറങ്ങിയേക്കണ തള്ളയും മോളും കൂടി കൊള്ളാല്ല. ഇവിടെ ആരും ഉപയോഗിക്കാത്തതും പഴയതും ചീഞ്ഞതും വളിച്ചതൊക്കെയാണ് അവിടെ കൊണ്ടുപോയി കൊടുക്കണത്. അപ്പൊ കൊടുത്തു കൊടുത്ത് ഇപ്പൊ എന്തും ചോദിക്കാന്നായി. സ്വർണ്ണേ പെണ്ണിന്റെ കല്യാണത്തിന് ഇപ്പൊ റേഷൻ മൂന്ന് മാസം മേടിച്ചില്ലെങ്കിൽ ഇത് കട്ടായി പോകലെന്ന് ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ റേഷൻ കാർഡ് റേഷൻ കാർഡിന്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോ ഓടി നടക്കണം. അതുകൊണ്ടാണ് മേടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അടങ്ങി കൊടുക്കുന്നത്. ഇതാണ് വേണം കൊടുക്കുന്നവരെന്നും കൊടുത്തോണ്ടിരിക്കണമെന്ന്, ഇല്ലെങ്കിൽ ശരിയാവൂലെന്ന്. എൻ്റെ ദൈവമേ, ഇപ്പം എനിക്കത് മനസ്സിലായി. ഞാൻ അധികം കൊടുക്കണ്ട, കൊടുത്തു കഴിഞ്ഞാൽ എല്ലിൻ്റെ ഇടയിൽ കയറും. ഉം. എൻ്റെ ദൈവമേ, എൻ്റെ മോക്ക് ജോലിയുണ്ട്, സ്വർണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാറ് മേടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ മോക്കൊരു കല്യാണം അല്ലേ നല്ല പന്നില്ല തമ്പുരാനെ. ഇവക്കൊക്കെ എങ്ങനെ ഈ ഗവൺമെന്റ് ജോലിക്കാരനെ കിട്ടിയെന്നാവൂ?